ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളതും അതുപോലെ തന്നെ അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായ ഒരു മുട്ട പപ്സ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് 1.5 കപ്പ് മൈദയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 1/4 സ്പൂണ് ഉപ്പും 2 സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനിയും നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുട്ടയുടെ ചുമന്ന കരുവാണ്. അപ്പോൾ മുട്ടയുടെ വെള്ളക്കരു അങ്ങ് മാറ്റി വയ്ക്കണം. നമ്മൾ മുട്ടയിലൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് വെള്ള മാത്രം മാറ്റി അവിടെ വെക്കാം. എന്നിട്ട് ചുമന്ന കരു ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് മാവ് കുഴച്ചെടുക്കുക. ഇനിയും കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഇതിനെ നല്ലതായിട്ട് സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ മാവ് നല്ല ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിലും ഇച്ചിരൂടെ ലൂസായിട്ടുള്ള മാവ് കുഴച്ച് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ കുറച്ച് എണ്ണ മുകളിൽ പുരട്ടി അവിടെ വെക്കാം. ഇനിയും മുട്ടയ്ക്ക് വേണ്ടിയ മസാല തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി 4 വെളുത്തുള്ളി, 4 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു സവാള, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത്രയുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ പാനിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. നമ്മളുടെ ചാനൽ ചെറിയ ചെറിയ വിഭവങ്ങളാണ്, സിമ്പിളായിട്ടുള്ള വിഭവങ്ങളാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനെ കൊണ്ട് എല്ലാവരോടും ഞാൻ പറയുകയാണ്. ചാനൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള വിഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. നമ്മൾ സവാളയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഗരം മസാല 1/4 സ്പൂണ് ഇട്ട് കൊടുക്കുക, 1/2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് ഈ മസാല നല്ലതായിട്ട് ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനിയും ഒരു 2-3 സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ മസാലയൊന്ന് ചെറിയൊരു ഗ്രേവിയാക്കി എടുക്കാം. കൂടുതൽ വെള്ളമായി പോവുകയും ചെയ്യരുത്, എന്നാലൊരു മയത്തിലൊക്കെ വെള്ളം വേണം താനും. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവ് ഇങ്ങനെ എടുത്ത് ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് അതിനെ ഒന്നുകൂടെ സോഫ്റ്റാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് പൊറോട്ടയ്ക്കൊക്കെ നമ്മൾ മാവ് ബോൾസ് ഉണ്ടാക്കിയെടുക്കുമല്ലോ, അതുപോലെ ചെറിയ ചെറിയ ബോൾസുകൾ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ആ ബോൾസിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയും കൂടിയൊക്കെ ഒന്ന് തടവി വെച്ച് ഈ ബോൾസ് ഒരു 5-10 മിനിറ്റ് കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് പിന്നീട് ഈ പൊറോട്ടയ്ക്കൊക്കെ മാവ് പരത്തിയെടുക്കുന്നത് പോലെ തന്നെ പരത്തിയെടുക്കാം കൈകൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുത്തിട്ട് ഇനിയും നമുക്ക് കൈകൊണ്ട് തന്നെ ഇതൊന്ന് പരത്തിയെടുക്കാം.
കൈകൊണ്ട് തന്നെ മാവ് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇത് കൂടുതലങ്ങ് സോഫ്റ്റാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കീറിപ്പോകുന്ന അവിടെയൊക്കെ ഒന്ന് നമുക്കൊന്ന് മൈദാ മാവ് വെച്ച് തന്നെ ഒന്ന് ലെയറാക്കി എടുക്കണം. അങ്ങനെ നാല് വഴിക്കൊന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ഒരു സ്ക്വയർ ഷേപ്പിൽ ആക്കിയെടുത്തിട്ട് നമുക്ക് വീണ്ടും ഇത് ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. സ്ക്വയർ ഷേപ്പിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാല വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ മസാല ഇതിനകത്തിൽ വെച്ച് കൊടുക്കുക. ഇനിയും കുറേശ്ശെ കുറേശ്ശെ മസാലയൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നാല് വഴിക്കൊന്നും ഇത് മടക്കി വെച്ചാൽ മതി. മുട്ട നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരുന്നത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ കഷ്ണമാണ് മുട്ട നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഒരു പകുതി മുട്ടയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നാല് വഴിക്കൊന്നും ഈ മാവ് വെച്ച് ഇതിനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ഇതെല്ലാം കവർ ചെയ്ത് എല്ലാം അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ 4 പപ്സേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അതിനു വേണ്ടി ഉള്ള സാധനങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞിരുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മുട്ടയുടെ വെള്ള ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ആ മുട്ടയുടെ വെള്ള ഇതിൻ്റെ മുകളിലെല്ലാം ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ആ മുട്ടയുടെ വെള്ളയും ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് മുകൾ വശം കിട്ടും. ഇനി നമ്മളൊരു പാന് ചൂടാകുമ്പോൾ അതിലേക്ക് 2-ഓ 3-ഓ സ്പൂണ് എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ പപ്സ് ഓരോന്നും പറക്കി അതിലേക്ക് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എണ്ണയിൽ മുങ്ങിയൊന്നും കിടക്കണ്ട, കുറച്ച് എണ്ണ മാത്രം യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അന്നെങ്കിൽ മാത്രമേ നമുക്കത് ക്രിസ്പിയായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതെല്ലാം നമ്മൾ 4 പപ്സും ഞാനിവിടെ പറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഈ പാനിൻ്റെ കവർ ചെയ്ത് വെക്കുക. നമ്മൾ മീഡിയം ഫ്ലെയിമിലും താഴെ ഫ്ലെയിം ഇട്ട് കൊടുത്താൽ മതി. ഇനിയും ഓരോ സൈഡും ഇതുപോലെ മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ നല്ല റെഡ് കളർ ആകുന്നിടം വരെ, ഒരു യെല്ലോ കളർ ആകുന്നിടം വരെ നമ്മളിത് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് ഇങ്ങനെ വേവിച്ചെടുക്കണം. ഇത് പൊളിച്ച് നോക്കുമ്പോൾ തന്നെ നല്ല സൗണ്ടാണ്, ക്രിസ്പി ആയിട്ടുള്ള സൗണ്ടാണ്. അകം പക്ഷേ നല്ല സോഫ്റ്റുമായിരിക്കും. നല്ല ടേസ്റ്റുള്ള ഈ ഒരു പപ്സ് എല്ലാവരും തയ്യാറാക്കി നോക്കുക.
ഇതുപോലെ വീണ്ടും ഒരു ചെറിയ വിഭവമായി വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.